Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനും തൻ്റെ മകളും അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. ഞാനാ നിൻ്റെ അച്ഛൻ, വൈജ നിൻ്റെ അമ്മയൊന്നുമല്ല, പട്ടി പെറ്റതുപോലെ പ്രസവിച്ചെന്ന് മാത്രം. നിന്റെ അച്ഛൻ ഞാനാ എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് പറയാ കേട്ടോ. ബ്രിജിത്ത മമ്മി എന്തുകൊണ്ടാ ഭൂമിയിലെ എല്ലാ അമ്മമാരെക്കാളും നിനക്ക് ഏറ്റവും നല്ല അമ്മയായത്? അപ്പം എന്നെ അത്രയ്ക്ക് സ്നേഹിച്ചത് കൊണ്ടാണെന്ന് അലീന അന്നേരം പറഞ്ഞു. അപ്പം ഞാൻ അതിനും മീതെയാണെന്ന് നമ്മുടെ ബാലൻ അലീനയോട് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ബ്രിജിത്താമ്മ എവിടുന്നാ തുടങ്ങിയത്? നീ ഒരു ഓർഫൺ ആയിരുന്നിടത്തുനിന്നല്ലേ എന്ന് ബാലൻ അലീനയോട് ചോദിച്ചു. അപ്പം അലീന ഇങ്ങനെ സങ്കടത്തോടെ നോക്കുക കേട്ടോ. എന്നാ ഞാൻ അങ്ങനെയാണോ എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് ചോദിക്കുക കേട്ടോ. അലീനയ്ക്ക് പറയാൻ വാക്കുകളില്ലാത്ത രീതിയിലാണ് ബാലൻ സംസാരിക്കുന്നത്. ആണോ എന്ന് വീണ്ടും എടുത്ത് ചോദിക്കുമ്പോൾ അല്ലാന്ന് പറഞ്ഞു അലീന. ഞാൻ എവിടുന്നാ തുടങ്ങിയതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ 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 വെറുക്കുകയും ചവിട്ടി പുറത്താക്കുകയും ചെയ്യേണ്ടതിന് പകരം എന്നെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് വേണ്ട എന്നുള്ളതിൽ ബാലൻ ഇങ്ങനെ നിൽക്കുവാണ്. അത് മതി, പറയണ്ട, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ, അത് മാത്രം മതി അച്ഛനെന്ന് ബാലൻ അലീനയോട് പറഞ്ഞു. അലീന ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കപ്പോഴത്തേക്ക് അലീനയെ ചേർത്ത് പിടിച്ച് അലീനയുടെ നെറ്റിയിൽ ഇങ്ങനെ തലോടി ബാലൻ ഇങ്ങനെ കൊടുക്കേണ്ട സ്നേഹമൊക്കെ മകൾക്ക് കൊടുക്കുവാണ്. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. എൻ്റെ മോളിനെ സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് ബാലൻ അലീനയോട് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടി ഭയങ്കര സ്നേഹത്തോടെയും കരുതലോടെയൊക്കെ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അലീന ഇങ്ങനെ മുത്തശ്ശിയുടെ റൂമിൽ ചെന്നു. റൂമിൽ ചെന്നപ്പോൾ ആ കട്ടിലിങ്ങനെ വെറുതെ കിടക്കുന്നു. അത് കണ്ടപ്പോൾ അലീനയ്ക്ക് സഹിച്ചില്ല. അലീന എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി, അതുപോലെ തലയണ കവറൊക്കെ മാറ്റി, ആ ബെഡൊക്കെ നല്ല ക്ലീൻ ചെയ്ത് കഴുകാനുള്ളതൊക്കെ കൊണ്ടുപോയി അവിടെ ഇട്ടു. അതിനുശേഷം റൂമിലേക്ക് വന്നു. അത് കഴിഞ്ഞ് പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മുത്തശ്ശിയുടെ ഇതിന് വിരിച്ചു ഇട്ടു. നല്ല വൃത്തിയാക്കി എല്ലാം ആക്കി. അതിനുശേഷം മുത്തശ്ശി അവിടെ ഉള്ളതുപോലെ തന്നെ അല്ലേ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോഴാണ് കൃഷ്ണ അങ്ങോട്ടേക്ക് വരുന്നത്. കൃഷ്ണ വന്നപ്പോൾ അതേ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിരിക്കുന്നു, എല്ലാം നല്ല ഭംഗിയായി വിരിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാം മാറ്റി വിരിച്ചോ എന്ന് ചോദിച്ചു കൃഷ്ണ. ആ മാറ്റി വിരിച്ചു. ചേച്ചിക്ക് ഇനി ഇതിനകത്ത് കിടക്കാലോ സുഖമായിട്ട്. കുറച്ചുകൂടി വീതി വേണമായിരുന്നല്ലേ, എന്നാൽ എനിക്കും ചേച്ചിയുടെ കൂടെ വന്ന് കിടക്കായിരുന്നു എന്നൊക്കെ കൃഷ്ണ അലീനയോട് പറയുമ്പോൾ ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാം, അതല്ലേ ചേച്ചി പറഞ്ഞതെന്ന് അലീനയോട് കൃഷ്ണ ചോദിക്കാം. പക്ഷെ നമ്മുടെ അലീന തൻ്റെ ബെഡൊക്കെ വിരിച്ചിങ്ങനെ നിലത്ത് തന്നെ കിടക്കാൻ നോക്കുമ്പോൾ ചേച്ചി എന്താ ഇവിടെ തന്നെ കിടക്കണേ, കട്ടിലേ കിടക്കണില്ലേ എന്ന് ചോദിച്ചു. അത് മുത്തശ്ശിയുടെ ബെഡല്ലേ മോളെ, മുത്തശ്ശി തിരിച്ചു വരുമ്പോൾ കിടക്കണ്ടേ, അത് തിരിച്ചു വരുമ്പോൾ പോരെ, അതിനി എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും? അന്നേരം മോളെ നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ നമ്മൾ അതുപോലെ മിസ് ചെയ്യണമെന്നുള്ള കാര്യം അലീന പറയാം. ആ ആളിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കും ആ ആളിങ്ങ് വന്നിരുന്നെങ്കിലെന്ന്. അത് വർക്ക് ചെയ്യും ആ ഫീലിങ്, ആ ആള് വരിക തന്നെ ചെയ്യുമെന്ന് അലീന കൃഷ്ണയോട് പറയുക. ഞാൻ ആ ബെഡിൽ കയറി കിടക്കുമ്പോൾ മുത്തശ്ശിക്ക് ഇങ്ങോട്ടുള്ള വഴി അടച്ചു കളയുന്നത് പോലെയാണെന്ന് അലീന പറഞ്ഞു. മുത്തശ്ശി വരട്ടെ എന്ന് അലീന പറയുമ്പോൾ എനിക്കിഷ്ടമായി എന്ന് കൃഷ്ണ അലീനയോട് പറഞ്ഞു. എന്ത്? അല്ല ഇപ്പൊ പറഞ്ഞതേ. അപ്പോഴേക്കും നമ്മുടെ അലീന കൃഷ്ണയുടെ തലയൊക്കെ തലോടി പോയി കിടന്നോളാൻ പറഞ്ഞു വിട്ടു. ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണ പോയി. അലീനയാണെങ്കിൽ തൻ്റെ ബെഡ് നിലത്ത് തന്നെ വിരിച്ച് അവിടെ കിടക്കുകയും ചെയ്തു.
അപ്പോഴേക്കും ദേ വരുന്നു തലേണയും പുതപ്പൊക്കെ ആയിട്ട് അടുത്തയാൾ. നോക്കുമ്പോൾ ആരാ? കൃഷ്ണ. അലീനയുടെ കൂടെ കിടക്കാൻ വേണ്ടി വന്നതാ. അപ്പം ഇങ്ങനെ വരുന്നത് കണ്ടപ്പം എന്താടി മോളെ നിങ്ങൾ പോകുന്നേ? എനിക്ക് ചേച്ചിയുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞു. എൻ്റെ മോളെ വല്ല കാര്യമുള്ളതാണോ? അപ്പൊ കാര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൃഷ്ണ. അങ്ങനെ കൃഷ്ണ അലീനയുടെ കൂടെ അങ്ങ് കയറി കിടക്കുക. അത് പകുതി തറയിൽ, പാ പോലും ഇല്ല, പകുതി തറയിലായിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ പുതപ്പൊക്കെ വിരിച്ചതേ അലീനയുടെ കൂടെ അങ്ങ് കിടന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ചേച്ചിയുടെ അനിയത്തിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നല്ലേ എന്നൊക്കെ കൃഷ്ണ പറയാം. ചേച്ചി ഞങ്ങളുടെയൊക്കെ ചേച്ചിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നല്ലേ എന്നൊക്കെ കൃഷ്ണ ചോദിക്കുമ്പോൾ ചേച്ചി ആണല്ലോ ഞാൻ അല്ലേ എന്ന് അലീന കൃഷ്ണയോട് ചോദിച്ചു. അന്നേരം കൃഷ്ണ ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞനിയത്തിയല്ലേ നീ എന്നൊക്കെ അലീനൊക്കെ ചോദിക്കുക. എൻ്റെ പൊന്നു മണിയല്ലേ എന്നൊക്കെ ചോദിച്ച് അതിനെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് അലീന ഇങ്ങനെ നോക്കുക. അപ്പോൾ അല്ലേടി എന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ണ് നിറഞ്ഞിട്ട് പെട്ടെന്ന് അലീനയെ വട്ടം കയറി അങ്ങ് കെട്ടിപ്പിടിച്ചു. എന്നിട്ടിങ്ങനെ കരയുക. അങ്ങനെ അലീനയെ കെട്ടിപ്പിടിച്ച് ആ കൊച്ച് കരയുമ്പം എന്തിനാടി മോളെ നീ ഇങ്ങനെ കരയുന്നേന്ന് ചോദിച്ചു കേട്ടോ അലീന. അപ്പം സന്തോഷം കൊണ്ടാണെന്ന് കൃഷ്ണ പറഞ്ഞു. അങ്ങനെ കുഞ്ഞനീത്തിയും ചേച്ചിയും കൂടി ഇങ്ങനെ അവിടെ കിടക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമച്ചായനും അതുപോലെ രേവതിക്കുട്ടിയും ഒക്കെ കൂടെ പോകാനായിട്ട് ഇറങ്ങുക. അപ്പോൾ മാമച്ചായൻ്റെ കയ്യേലൊക്കെ പിടിച്ച് ഇങ്ങനെ ഇറക്കി കൊണ്ടുവരും കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ ഇന്ന് അഡ്മിഷൻ എടുക്കാനോ മറ്റോ ഒക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ വണ്ടിയുടെ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഡ്രൈവർ അവിടെ ഇരിപ്പുണ്ട്. ഇതെന്താ ചേട്ടൻ ഇവിടെ കയറി ഇരിക്കുന്നേ? ചേട്ടൻ ഇരിപ്പ് കണ്ടിട്ട് വണ്ടി അങ്കിളിന് കൊടുക്കില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുക. അതെ അങ്കിളെ നോക്ക്, കണ്ടോ, ഇന്ന് അങ്കിളിനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കില്ല എന്നുള്ള വാശിയില അങ്ങേര് ഇരിക്കുന്നേന്ന് പറഞ്ഞപ്പം ആണോടാ നീ അതിനാണ് ഇവിടെ കയറി കുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു മാമച്ചായൻ. ഇത്തവണ ഞാൻ എന്തായാലും വരും, ഇവരുടെ കോളേജൊക്കെ ഒന്ന് കാണട്ടെ, ഞാനും കയറിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞു. എൻ്റെ കോളേജ് കണ്ടിട്ട് എന്നാ കിട്ടാനാ ജോസൂട്ടി ചേട്ടന്? അവിടെ ചുറ്റിപ്പറ്റി നിന്ന് പെമ്പിള്ളേരെ വായി നോക്കാനാണോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ദേ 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 വെറുതെ അനാവശ്യം പറയാൻ വരരുത് കേട്ടോ എന്നും പറഞ്ഞു ജോസൂട്ടി ചെന്നു. ഞാൻ അങ്ങനത്തെ ഒരാളല്ല, അല്ലെങ്കിൽ നിലത്തൊന്നും ആയിരുന്നില്ലല്ലോ നിൽപ്പ്, ഇപ്പൊ കോളേജ് കുമാരി ആയപ്പോൾ അഹങ്കാരം കൂടിയല്ലേ എന്ന് പറഞ്ഞു. ആ നേരം കൊണ്ട് മാമച്ചായൻ കയറി വണ്ടിക്കകത്തിരുന്നു. അങ്കിളും ആൻറ്റിയും കൂടെ വഷളാക്കിയതാ നിന്നെ അങ്കിളിനോട് എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അങ്കിൾ വണ്ടിക്കകത്ത് കയറി ഇരിപ്പുണ്ട്. ജോസൂട്ടി ചമ്മിപ്പോയി എന്ന് ചോദിച്ചു മാമച്ചാൻ അങ്ങനെ ഇരിക്കുക കേട്ടോ. നിന്നെ കോളേജിലേക്ക് ഞാൻ പിന്നെ കൊണ്ടുപോയി കാണിക്കാം കേട്ടോ, ഇപ്പോ രേവതിക്കുട്ടിയുടെ പപ്പയായിട്ടുള്ള സ്ഥാനത്താണ് ഞാൻ ഇരിക്കുന്നത് എന്ന് നമ്മുടെ മാമച്ചായൻ പറഞ്ഞു. രേവതിക്കുട്ടിയുടെ പപ്പയായിട്ട് നീ പോകുമോ എന്നാ നീ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടിക്ക് ഭയങ്കര ഒരു അഭിമാനമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാം. ഡ്രൈവറാണോ? അപ്പത്തേ ജോസൂട്ടി ചായന് അയാളെ ചീത്ത പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം ഞാനൊരു സങ്കടം പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോസൂട്ടി അവിടെ നിന്ന് പോയി. എടാ എടാ ഞാനും ഗ്രേസമ്മയും കൂടി ഇവളെയും കൂട്ടി പുറത്തേക്ക് പോകുക, അപ്പൊ വീട് നോക്കാൻ ആരാടാ ഉള്ളതെന്ന് ചോദിച്ചു. പട്ടിക്ക് തീറ്റയൊക്കെ കൊടുക്കണ്ടേ, അതുങ്ങൾക്ക് വിശക്കില്ലേ എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ജോസൂട്ടി ചായൻ എന്നും പറഞ്ഞു ഇങ്ങനെ നിൽക്കും കേട്ടോ അവിടെ.
അങ്ങനെ ദേ നമ്മുടെ ഗ്രേസമ്മ ഒരുങ്ങി ഇറങ്ങുന്നു. ഓ, എപ്പോഴും ഇവിടെ വഴക്കാണോ എന്നും ചോദിച്ചു. ഓ, ഞാനൊന്നിനും ഇല്ലേ, നിങ്ങൾ നിങ്ങളുടെ മോളെ കൊണ്ട് പോവല്ലേ. അപ്പോൾ നീ വരുന്നില്ലേടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ വരുന്നത്, വീട് കാക്കാൻ ആള് വേണ്ടേ, അല്ലെങ്കിൽ വീട് ഇവിടുന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു. എന്തായാലും നിന്നേക്കാളും ബുദ്ധി അവൾക്കുണ്ടടാന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞതേ നമ്മുടെ ഗ്രേസമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. ഗ്രേസമ്മ അവിടെ നിന്ന് അങ്ങ് ചെല്ലുന്നു. അപ്പോഴത്തേക്കും ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വിശന്നിരിക്കണ്ട, കഴിച്ചിട്ട് പോന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ബാഗൊക്കെ മേടിച്ചു വണ്ടിയിൽ കയറ്റിയിരുത്തി. അങ്ങനെ അവർ രേവതിക്കുട്ടി കോളേജിൽ പോകും. അപ്പോൾ വണ്ടി കയറുന്നതിന് മുന്നേ രേവതിക്കുട്ടി നമ്മുടെ അവിടുത്തെ ഡ്രൈവറോട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി കോളേജിൽ പഠിക്കാൻ പോകുന്നു. രേവതിക്കുട്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാളാണ് ദേഷ്യപ്പെട്ട മുറിയിലേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു ബാലചന്ദ്രനുമായിട്ട് വിളിക്കുക. അങ്കിളിത് എവിടെയാന്ന് ചോദിച്ചു. ഞാൻ മുറ്റത്താടാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആഹാ, പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കുമ്പോൾ ആ നടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് ബാലൻ മനുവിനോട് പറയുക. മുത്തശ്ശിയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുപോയി വിട്ടു എന്ന് കേട്ടു എന്ന് പറഞ്ഞപ്പം അതല്ലേടാ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ഇവിടെ പല നാടകങ്ങളും അരങ്ങേറുന്നുണ്ട് എന്ന് നിനക്ക് മനസ്സിലായില്ലായിരുന്നു എന്ന് ചോദിച്ചു. അങ്ങള് വീട്ടിൽ തിരിച്ചെത്തിയ വിവരമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, അതിൻ്റെ കൂടെ വേറൊരു വിവരം കൂടി ഞാൻ അറിഞ്ഞു. അപ്പം എന്താ എക്സ്ക്ലൂസീവ് ഐറ്റം വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കുമ്പം ആ അതെ, അലീനയ്ക്ക് അങ്കിള് വലിയൊരു പ്രൊമോഷൻ കൊടുത്തെന്നൊക്കെ അറിഞ്ഞല്ലോ. ആ അതറിഞ്ഞോ? കൊടുത്തടാ, സത്യമാ അത്. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ അർഹത ഇല്ലേടാ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതൊരു ത്രില്ലിംഗ് പ്രൊമോഷനായി പോയല്ലോ. കോടതി വെളുത്ത് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും ജഡ്ജി ആയതുപോലെ എന്ന് പറയുമ്പം അത്രയൊന്നും അല്ല, അതിനും മീതെയാടാ എന്ന് പറഞ്ഞു. അത് തന്നെ എനിക്ക് അത്ഭുതം. അങ്കിൾ ഈ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ ഞാനത് തമാശയായിട്ടാണ് കണ്ടത്. പക്ഷെ സ്വന്തം മകളായിട്ട് ഡിക്ലെയർ ചെയ്തു എന്നൊക്കെ കേട്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി എന്ന് മനു ബാലനോട് പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ ബാലനൊന്ന് ചിരിച്ചു. എന്തൊരു ചങ്കൂറ്റം അങ്കിളെ, അത്രയ്ക്കൊക്കെ വേണമായിരുന്നോ, അതും ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് എന്ന് ചോദിക്കുമ്പോൾ എടാ മോനെ, അവളത് അർഹിക്കുന്നുണ്ടടാ, അതുകൊണ്ടാണെന്ന് ബാലൻ അലീനയെ പറ്റി പറഞ്ഞു. ആ എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ ഇനി വേണമെങ്കിൽ നിനക്കവളെ കെട്ടാം, നിന്റെ മുറപ്പെണ്ണല്ലേ എന്ന് ബാലൻ മനുവിനോട് പറയാം. പക്ഷേ എൻ്റെ അങ്കിളും പിന്നെയും ഞെട്ടിക്കുകയാണല്ലോ എന്ന് മനു പറഞ്ഞു. എടാ നിനക്ക് അവളെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം, അവൾ അനാഥയാണല്ലോ, വീട്ടുജോലിക്കാരിയാണല്ലോ എന്നൊക്കെ ഓർത്ത് ആ ഇഷ്ടം കൂടുതൽ അങ്ങോട്ട് പ്രകടിപ്പിക്കാതെ അങ്ങ് കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കുകയാണെന്നും എനിക്കറിയാം എന്ന് നമ്മുടെ ബാലൻ പറയുമ്പോൾ പോങ്ങളെ ചുമ്മാ. ആ എടാ ഞാൻ വെറുതെ പറയുന്നല്ലടാ, എൻ്റെ ബബിത മോൾക്കും കൃഷ്ണ മോൾക്കും കൊടുക്കുന്ന അതേ സ്ഥാനവും പദവിയും സ്നേഹവും സ്വത്തും എല്ലാം ഞാൻ അലീനയ്ക്കും കൊടുക്കുമെന്ന് ബാലൻ പറയുവാണ്. അന്നേരം അങ്കിൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു മനു. എനിക്കത് വല്ലതും വേണോ? എനിക്ക് ജോലിയില്ലേ? ഒരു പെണ്ണിനെ പോറ്റാനുള്ള കഴിവൊന്നും ഇല്ലേ എന്നൊക്കെ മനു ചോദിക്കുമ്പോൾ, അഥവാ നിനക്ക് കഴിവില്ലെങ്കിൽ പോലും അവള് നോക്കൂടെ നിന്നെ, ഞാൻ ഗ്യാരണ്ടി ആടാ അത് നമ്മുടെ ബാലൻ മനുവിനോട് പറയാ കേട്ടോ. അങ്കിൾ ഇപ്പൊ തന്നെ എൻ്റെ കല്യാണം നടത്തുന്ന ലക്ഷണം ഉണ്ടല്ലോ എന്ന് മനു പറയുമ്പോൾ, ഞാനിപ്പോൾ പറയുന്നത് എന്താന്ന് വെച്ചാലേ അവൾ അനാഥയാണ്, വീട്ടുവേലക്കാരിയാണ് എന്നൊക്കെ വെച്ച് അവൾ അവഹേളിച്ചാൽ അല്ലെങ്കിൽ അവഗണിച്ചാൽ അതിൻ്റെ നഷ്ടം അത് നിനക്ക് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ എനിക്ക് അറിയാലോ അങ്കിളേന്ന് മനു ബാലനോട് പറയാ കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ബാലനും സന്തോഷം. മനുവാണെങ്കിൽ തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ അങ്കിളും മരുമോനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അലീന അവിടെ ഫുഡും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കൃഷ്ണ അങ്ങോട്ടേക്ക് വന്നു. ചേച്ചി എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം മോളെ, നമ്മളെന്തിനാ മറ്റൊരാൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാം, നമുക്ക് വിശപ്പ് മാറിയ പോയ വിശപ്പ് പോയാൽ പോരെ എവിടെ ഇരുന്നാലും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ചേച്ചി അവിടെ ഇരുന്ന് കഴിച്ചാൽ ചേച്ചീനെ ആരും ഏൽപ്പിച്ച് വിടത്തില്ല എന്ന് പറഞ്ഞു കൃഷ്ണ. ഇരുന്നാൽ ഞാൻ എഴുന്നേറ്റ് പോരേയില്ല മോളെ, അതുകൊണ്ടാണെന്നും അലീന പറഞ്ഞു. നമ്മളായിട്ട് ആരോട് മത്സരിക്കാൻ പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോഴത്തേക്കും കൃഷ്ണ ചെന്ന അടുക്കളയിൽ നിന്ന് ഒരു പാത്രമൊക്കെ എടുത്തു അലീന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് പോവാ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അലീന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണമായിട്ട് അമ്മയുടെയും ചേച്ചിയുടെയും ചേട്ടൻ്റെയും മുന്നിൽ പോയിരിക്കാൻ നോക്കുക. അപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് മൂന്നെണ്ണങ്ങളും കൂടെ കഴിക്കുക. അപ്പോൾ അവിടെ ഇരുന്ന് രോഹിത് പറയാണ്, അവളിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ഇത് വെറുതെ വിടരുത് രോഹിയേട്ടാ. ഇന്നലെ രോഹിയേട്ടൻ അവളെ വിളിച്ച് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ് അലീനയുടെ ഫുഡ് എടുക്കരുതെന്ന്. എന്നിട്ട് അവൾ ഈ പണി കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ കൃഷ്ണക്കൊച്ച് ഈ ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും ഇവരെ കൃഷ്ണനെ ഇങ്ങനെ തുറച്ച് നോക്കുക. എന്നിട്ട് അത് കഴിക്കാനായിട്ട് ഇവരുടെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ നീ എന്നതാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ എനിക്കെന്തൊന്നും കഴിക്കണ്ടേന്ന് ചോദിച്ചു. ദേ നീ എന്തിനാ അവൾ ഉണ്ടാക്കിയത് എടുത്തുകൊണ്ട് വന്നത്? ഇതെല്ലാം നമ്മുടെ അമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്ന് ബബിത ചോദിക്കുമ്പം അത് ശരിയായിരിക്കാം, പക്ഷേ കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് കൃഷ്ണ പറഞ്ഞു. അപ്പം നീ എടുത്തുകൊണ്ട് വന്ന ഭക്ഷണം നീ കഴിക്കണ്ടെന്ന് പറഞ്ഞു രോഹിത്. അമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതിയെന്നും പറഞ്ഞു. അന്നേരം രോഹിയേട്ടാ, നല്ല ടേസ്റ്റുള്ള ഫുഡുള്ളപ്പോൾ നമ്മളെന്തിനാ ഈ ടേസ്റ്റില്ലാത്ത കഴിക്കുന്നേ, എല്ലാം ഈ വീട്ടിലുണ്ടാക്കുന്ന തന്നെയല്ലേ എന്ന് ചോദിച്ചു. നിന്നോട് ഞാൻ എന്താ ഇന്നലെ പറഞ്ഞത്, നമ്മൾ അമ്മയുടെ സൈഡിൽ നിൽക്കണം, അമ്മ കുക്ക് ചെയ്യുന്ന ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നീ മറന്നുപോയോടി എന്നൊക്കെ കൃഷ്ണനോട് ഈ രോഹിത് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ രോഹിയേട്ടാ, നമുക്കിഷ്ടമുള്ള ഫുഡ് ഇരിക്കുമ്പോൾ ഇഷ്ടമല്ലാത്തത് കഴിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. എടീ നിനക്ക് മലയാളം പറഞ്ഞ് മനസ്സിലാവത്തില്ല എടീ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഫോൺ വിളിയും കഴിഞ്ഞ് നമ്മുടെ ബാലനകത്തേക്ക് കയറി വരുന്നത്. അലീന ഉണ്ടാക്കുന്ന ഫുഡ് നീ കഴിക്കണ്ട, അമ്മ ഉണ്ടാക്കുന്ന നീ കഴിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് രോഹിത് നമ്മുടെ കൃഷ്ണയിട്ട് പേടിപ്പിക്കുക. അപ്പോൾ ഇത് ബാലൻ അവിടുന്ന് കേട്ടോണ്ട് വരുന്നു. അച്ഛൻ കേൾക്കുന്നത് മോൻ കണ്ടില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു കൃഷ്ണ. അപ്പം നീ അങ്ങോട്ട് ചെന്ന് ഉണ്ടാക്കടി നിന്റെ ഒരു അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ആ പാത്രം ഇങ്ങനെ ഇരുന്ന് ഒരു ഒറ്റ വലിക്കലും അത് പോയി ചെതറി ബാലൻ്റെ മുന്നിലേക്ക് വീഴലും ഒരുമിച്ചായിരുന്നു. അപ്പം ഇത് കണ്ടുകൊണ്ട് അച്ഛൻ വരുന്നു. അത് കൃഷ്ണ കണ്ടു. അപ്പോൾ അച്ഛൻ വന്ന് നിൽക്കുന്നത് മകൻ കണ്ടില്ല. മകൻ അങ്ങനെ നിൽക്കല്ലേ, കലിപ്പ് കയറി. അപ്പോൾ ആ പ്ലേറ്റ് എല്ലാം ചെതറി നമ്മുടെ ബാലൻ്റെ മുന്നിൽ കിടക്കുക. ബാലൻ ആ പാത്രത്തിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോഴത്തേക്കും അലീന ഓടി വന്ന് ഈ ശബ്ദം കേട്ടോണ്ട്. കൃഷ്ണയും ബബിതയും എല്ലാവരും ഇത് കണ്ടു. ബാലനിങ്ങനെ നോക്കി തന്നെ നിൽക്കുക രോഹിത്തിന്. രോഹിത് അന്നേരം അച്ഛനെ കാണുന്നില്ല. അച്ഛനിങ്ങനെ കൃഷ്ണയെ തന്നെ നോക്കിയിരിക്കുക. പെട്ടെന്നാണ് ഈ ബബിത എഴുന്നേറ്റത്. അത് കണ്ട് രോഹിത് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛൻ വന്ന് നിൽക്കുന്നു. അച്ഛനെ കണ്ടപ്പോഴത്തേക്കും പണി പാളിയെന്ന് രോഹിത്തിന് മനസ്സിലായി. ബാലനിങ്ങനെ തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ അവൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നു. അപ്പോഴേക്കും വൈജയ്ക്ക് ടെൻഷനായി. ഓരോറ്റ അടിയായിരുന്നു. ചോദിക്കാൻ പറയുന്നതും ചെയ്തില്ല. രോഹിത്തിന്റെ ചെവിക്കല്ല് തീർത്ത്. അമ്മയും മോളും വായും പിളർന്നിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. ഇത് കണ്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് ടെൻഷനായി. അലീനയ്ക്ക് പേടിയായി. അലീന പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. കൃഷ്ണയ്ക്ക് ഒരു കുഴപ്പമില്ല. കൃഷ്ണ ഭയങ്കര ഇതായിട്ടൊക്കെ നിൽക്കുക. കാരണം ഇത്ര അഹങ്കാരം പാടില്ലല്ലോ ആ ഒരു ഇതിൽ. എന്താടാ ഇത്? നീ എന്നതാ കാണിച്ചേക്കുന്നേ? തെമ്മാടിത്തരം കാണിക്കുന്നോ? നീ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി വാങ്ങിച്ച പാത്രങ്ങളാണോടാ ഇതെന്ന് ചോദിച്ചു ബാലൻ. നീ ജോലി ചെയ്ത രൂപ കൊണ്ട് വാങ്ങിച്ച സാധനങ്ങളാണോടാ ഇതൊക്കെ? നിന്റെ കൈ കൊണ്ട് നീ പ്രിപ്പയർ ചെയ്ത ഫുഡാണോടാ ഇതൊക്കെ എന്ന് ചോദിച്ച് മകനെ ചോദ്യം ചെയ്യുക ബാലൻ. മകൻ ഇങ്ങനെ പല്ലൂർമ്മ പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അലീനയാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. അതുപോലെ തന്നെ വൈജ ഞെട്ടിപ്പോയി ബാലൻ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും കേട്ടിട്ട്. എല്ലാത്തിനും അവിടെ ഇട്ട് പച്ചയ്ക്ക് ഒരുമിച്ച് കത്തിക്കുന്ന രീതിയിലാണ് ബാലൻ സംസാരിക്കുന്നത്. എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ മേടിച്ചു കൊടുത്ത സാധനങ്ങൾ എൻ്റെ മകള് പാകം ചെയ്ത് നശിപ്പിക്കാൻ നിനക്കെന്താണ് അവകാശം എന്ന് ചോദിച്ചു. നിനക്ക് നശിപ്പിക്കണമെങ്കിൽ നീ ജോലി ചെയ്തുകൊണ്ട് മേടിച്ച സാധനങ്ങൾ കൊണ്ട് നീ തന്നെ കുക്ക് ചെയ്ത് നിൻ്റേത് മാത്രമായ വീട്ടിലെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് തട്ടി എറിയണമെന്ന് ബാലൻ ഈ രോഹിത്തിനോട് പറയണം. രോഹിത്തൊന്നും മിണ്ടുന്നില്ല. ദേഷ്യം ഇങ്ങനെ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. ഇത് കേട്ടപ്പോൾ വൈജയ്ക്ക് പൊള്ളി മകനെ പറഞ്ഞതേ. അലീനയാണെങ്കിലോ കയ്യും കാലും കിളിയിലാ വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴാണ് ഭൂകമ്പം പൊട്ടിപ്പുറപ്പെടുന്നതെന്ന് ഓർത്ത്. ഇപ്പം നീ കാണിച്ചില്ലേടാ, അതിൻ്റെ പേരാണ് തല്ലുകൊള്ളിത്തരം, മനസ്സിലായോ നിനക്കെന്ന് ചോദിച്ചു. ദേ ഒരു പാഠം നീ മനസ്സിലാക്കി വെച്ചോ, ആശ്രയിച്ച് ജീവിക്കുന്നവൻ അനുസരിച്ച് ജീവിക്കണം, മനസ്സിലായോ നിനക്കെന്ന് ചോദിച്ചു. അപ്പോഴും ഇവനിങ്ങനെ പല്ലുറുമി പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. ബബിതയെ നിന്നോടും കൂടിയാണ് ഞാൻ പറയുന്നതെന്ന് ബാലൻ അന്നേരം പറഞ്ഞു. ഇന്നു മുതൽ ഈ വീട്ടിൽ രണ്ട് പാചകമില്ല. അലീന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മനസ്സുള്ളവർ കഴിക്കുക, അല്ലാത്തവർക്ക് പുറത്ത് പോയി കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തി കഴിക്കാം. ഈ അടുക്കളയിൽ ഇനി രണ്ട് പാചകം വേണ്ട എന്ന് ബാലൻ അടിവരയിട്ടങ്ങ് പറഞ്ഞു. ബാലന്റെ മുന്നിൽ വൈജ എന്ന് പറയുന്ന വലിയ പാചകക്കാരിയൊക്കെ ഭുമ്മൊന്നായിപ്പോയി. അവനാണെങ്കിൽ അന്നേരം പല്ലുറുമി പല്ലും കടിച്ചു പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. പുറത്തുനിന്ന് പാഴ്സല് വാങ്ങിച്ച് കഴിക്കാമെന്ന് പറഞ്ഞത് ഒരു താൽക്കാലിക സൗകര്യം മാത്രമാണെന്നും അത് പിന്നീട് ഞാൻ നിരോധിക്കുമെന്ന് പറഞ്ഞു ബാലൻ. അന്നേരം ഞങ്ങളെല്ലാവരും അങ്ങ് നിരോധിച്ചേക്ക്, എന്തിനാ കുറയ്ക്കുന്നതെന്ന് ചോദിച്ചു വൈജ അങ്ങ് ചെന്നു. സ്വബുദ്ധിയും സമാധാനവും ഉണ്ടാക്കാനുള്ള സമയമാണ് ഇപ്പം ഈ തന്നിരിക്കുന്നത്, അത് വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ അവരവർക്ക് കൊള്ളാമെന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ വൈജയ്ക്ക് താക്കീതും കൊടുത്തു. അങ്ങനെ ബാലൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ അലീനെ തുറിച്ച് നോക്കുക കേട്ടോ. പറയാനുള്ള കാര്യങ്ങളെല്ലാം ബാലൻ നല്ല വ്യക്തമായും വൃത്തിയായും ഭംഗിയായും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജ ചെന്ന് കൃഷ്ണയോട് നിനക്കിപ്പോൾ തൃപ്തി ആയോടിയെന്ന് ചോദിച്ചു. അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ, പോയി നക്കി തിന്നടിയെന്ന് പറഞ്ഞ് ആ രീതിയിലൊക്കെ സംസാരിച്ചിട്ട് വൈജ പോവാ. പോയിട്ട് വൈജ തിരിച്ചു വന്നു അലീനയോട്, സ്വർഗം പോലെ കഴിഞ്ഞ കുടുംബം നരകമാക്കിയ പിശാച് നീയെല്ലാം കണ്ട് അർമാദിക്കടി അർമാദിക്ക എന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടെ നിന്ന് അങ്ങ് പോയി. ഇതൊക്കെ കേട്ട അലീന അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ബബിത അവിടുന്ന് പോയി. കൃഷ്ണയും അലീന അവിടെ നിൽക്കുന്നു. ചെന്ന് വാതിൽ കൊട്ടി അടച്ചു വൈജ റൂമിൽ കയറി അലീനയെ തുറച്ചു നോക്കിയിട്ട് ബബിത അവിടെ നിന്ന് അങ്ങ് പോയി. അന്നേരത്തേക്ക് നമ്മുടെ കൃഷ്ണയുടെ അടുത്തേക്ക് അലീന ചെന്നിട്ട് ഇതിനെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കാം. സാരമില്ല മോളെ, പോട്ടെ കേട്ടോ എന്നും പറഞ്ഞ് സങ്കടപ്പെടാതിരിക്കുന്നും പറഞ്ഞ് അലീന കൃഷ്ണയെ ചേർത്ത് പിടിച്ച് അലീന സ്വയം ഇങ്ങനെ നിന്ന് ഉരുകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.